സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം സജീവമായി. ചൊവ്വാഴ്ച മുതൽ ആരംഭിച്ചിട്ടുള്ള പെൻഷൻ വിതരണം മിക്കവാറും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇതിനകം തന്നെ എത്തിച്ചേർന്നു. കൈകളിൽ വിതരണം നാളെ മുതൽ ആരംഭിക്കും. മാർച്ച് പതിനഞ്ചാം തീയതിയാണ് ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്തത്. അതിന് പിറ്റേ ദിവസം തന്നെ വിഷുവിനു മുമ്പ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രിയും മുഖ്യമന്ത്രിയും വ്യക്തമാക്കുകയും അതിന്റെ വിതരണം ഏപ്രിൽ ഒൻപതാം തീയതി ചൊവ്വാഴ്ച മിനിഞ്ഞാന്ന് മുതൽ ആരംഭിക്കുകയും ചെയ്തിരുന്നു. അന്ന് തന്നെ തുക ഒരുപാട് ആളുകൾക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അതേസമയം പല ആളുകൾക്കും കേന്ദ്ര വിഹിതത്തിന്റെ കുറവുണ്ടായതിനാൽ നാനൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ കുറഞ്ഞാണ് ലഭിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് തുക മുൻകൂറായി സംസ്ഥാന സർക്കാർ തന്നെ വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കൊണ്ട് തന്നെ ആ തുക പെട്ടെന്ന് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കേന്ദ്രം നേരിട്ട് വിതരണം ചെയ്യും എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിൽ ഒരു തുകയുടെ കുറവ് കണ്ടുവന്ന് തുടങ്ങിയത്. സംസ്ഥാനത്തെ എട്ട് ലക്ഷത്തോളം വരുന്ന വാർദ്ധക്യത്തിൽ എത്തിയവരും ഭിന്നശേഷിക്കാർക്കും വിധവകൾക്കുമായിട്ടുള്ള പെൻഷനിൽ ഇത്രയും കുറവ് വരുന്നത് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. എന്നെങ്കിലും ഒരിക്കൽ അത് ഒരുമിച്ച് കിട്ടും എന്ന പ്രതീക്ഷയാണ് ഇപ്പോഴുള്ളത്. അതേസമയം പതിനാലാം തീയതി വിഷുവിന് മുമ്പ് പെൻഷൻ വിതരണം എല്ലാവർക്കും പൂർത്തിയാക്കും എന്ന് പറഞ്ഞത് നടക്കാനിടയില്ല. ഇലക്ഷൻ ഇരുപത്തി ആറാം തീയതിക്ക് മുമ്പ് എല്ലാവർക്കും പെൻഷൻ കൈകളിലെത്തിക്കാനാണ് സർക്കാർ ശ്രമം. ഇതോടുകൂടി പെൻഷൻ കുടിശ്ശിക വിതരണം നിൽക്കുകയാണ്. ബാക്കി അവശേഷിക്കുന്ന തുക സർക്കാരിന്റെ കയ്യിൽ പണം വരുന്ന സമയത്ത് മാത്രമേ ഇനി വിതരണം ചെയ്യാനുള്ള സാധ്യതയുള്ളൂ. അതായത് ഇതിനു വേണ്ടി ഒരു കടമെടുക്കൽ നടപടിയോ മറ്റോ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. അതായത് ഇന്നലെ ഹൈക്കോടതിയിൽ കേസ് പരിഗണിച്ചപ്പോൾ പെൻഷൻ അവകാശമല്ല എന്നും അത് സർക്കാരിന്റെ സഹായമാണ് എന്നും സർക്കാർ ഇന്നലെ നിലപാട് എടുത്തിരുന്നു. പെൻഷൻ കുടിശ്ശിക മൂവായിരത്തി ഇരുന്നൂറ് രണ്ട് മാസത്തേത് ഇപ്പോൾ വിതരണം ചെയ്യുന്നുണ്ട് എന്നും ബാക്കി സർക്കാരിന്റെ കയ്യിൽ പണം വരുന്ന സമയത്ത് നൽകും എന്നും ഹൈക്കോടതിയിൽ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ആ തുക എന്ന് നൽകുമെന്ന് സർക്കാർ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. അതേസമയം ബജറ്റിൽ പറഞ്ഞതുപോലെ അതാത് മാസത്തെ പെൻഷൻ അതാത് മാസം തന്നെ വിതരണം ചെയ്യും എന്ന് പറഞ്ഞത് ഈ മാസം നടപ്പിലാകുമോ എന്ന ആശ്വാസത്തിലാണ് ഉള്ളത്. ഈ മാസം അത് നടപ്പിലാകുകയാണ് എങ്കിൽ ഒരു ആയിരത്തി അറുന്നൂറ് കൂടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. പതിമൂവായിരത്തി അറുന്നൂറ്റി ആറ് കോടി രൂപയാണ് കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാന സർക്കാരിന് ലഭിച്ചിട്ടുള്ളത്. ആ തുകയിൽ നിന്നാണ് ഇപ്പോൾ പെൻഷൻ വിതരണം നടക്കുന്നത്. അതേസമയം സർക്കാർ കടുത്ത പ്രതിസന്ധിയിലാണ്. സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചത് ഈ മാസം ഇനി നടപ്പിലാകുമോ എന്നുള്ള കാര്യവും ഉറപ്പില്ല. നടപ്പിലാകുകയാണ് എങ്കിൽ ഇരുപത്തി ആറാം തീയതിക്ക് മുമ്പെങ്കിലും പെൻഷൻ ഉത്തരവ് വരാനുള്ള സാധ്യതയുണ്ട്. ബജറ്റിൽ പ്രഖ്യാപിച്ച കാര്യമായതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തടസ്സങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും ഇല്ല. ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുകയാണ് എങ്കിൽ മസ്റ്ററിംഗ് ഈ അടുത്ത കാലത്ത് ചെയ്ത ആളുകൾക്കാണ് അത് ആശ്വാസമായി ലഭിക്കുക. പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുമ്പോൾ ഇപ്പോൾ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്കൊന്നും പെൻഷൻ ലഭിക്കുന്നില്ല. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതലുള്ള പെൻഷൻ വിതരണം ചെയ്യുകയാണ് എങ്കിൽ ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്കെല്ലാം ആ ഒരു തുക ലഭിക്കുന്നതുമാണ്. അപ്പോൾ പെൻഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് തൊട്ടടുത്ത ദിവസം തന്നെ എത്തും. കൈകളിൽ വിതരണമാണ് നാളെ മുതൽ സജീവമാകാൻ വേണ്ടി പോകുന്നത്. ദൂരെ സ്ഥലങ്ങളിൽ ഉള്ള ആളുകൾക്ക് മാത്രമാണ് വിഷു കഴിഞ്ഞ് ഈ ഒരു തുക എത്തിച്ചേരുക. അതായത് സർവീസ് സഹകരണ ബാങ്കുകളിൽ നിന്നും ദൂരമുള്ള സ്ഥലങ്ങളിലേക്ക് അത് എത്താനുള്ള ഒരു താമസമുണ്ടാകും. പിന്നെ കൂടുതൽ സ്ഥലങ്ങളിൽ കൈകളിൽ വിതരണം ചെയ്യുന്ന സ്ഥലങ്ങളിലും ഇതിൻ്റെ ഒരു താമസമുണ്ടാകും. വിതരണ ഏജൻറ്റ് കൂടുതൽ ആളുകളെ കണ്ട് ആ ഒരു പണം വിതരണം ചെയ്യേണ്ടതുണ്ട്. ആ ഒരു ചെറിയ താമസമുണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കയ്യിൽ പെൻഷൻ വാങ്ങുന്നവർക്ക് ബാങ്കിലേക്കും ബാങ്കിൽ പെൻഷൻ വാങ്ങുന്നവർക്ക് കയ്യിലേക്കും മാറ്റാനുള്ള ഒരു അവസരം ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഉണ്ട്. ബാങ്കുകളിലേക്ക് പോകാൻ കഴിയാത്ത ആളുകൾക്കെല്ലാം ഇങ്ങനെ മാറ്റി എടുക്കാവുന്നതാണ്. മാത്രമല്ല, കയ്യിൽ വിതരണം ചെയ്യുന്ന പെൻഷനൊന്നും തടസ്സപ്പെടുന്നില്ല. ബാങ്കിലാണ് പല സമയത്തും പല കാരണം കൊണ്ടും തുക തടസ്സപ്പെടുന്നത് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു.
പറഞ്ഞു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.